എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിലെ താന്ത്രിക രഹസ്യങ്ങൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ക്രിയയുടെ സംവിധായക സ്ഥാനം പ്രകൃതി പുരുഷനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളേറെയും. ആ വിശ്വാസത്തിന് സ്ത്രീ പുരുഷ ഭേദമില്ല. ദാതാവിന്റെ സ്ഥാനത്ത് ആണും സ്വീകർത്താവിന്റെ സ്ഥാനത്ത് സ്ത്രീയും. പുരുഷൻ കൊടുക്കുന്നു, സ്ത്രീ ഏറ്റുവാങ്ങുന്നു. വാങ്ങുന്നയാളുടെ തൃപ്തിയാണ് കൊടുക്കുന്നവന്റെ സന്തോഷം. അതുകൊണ്ട് ലൈംഗിക കേളിയിലെ പുരുഷ വിജയം പൂർണ്ണമാകുന്നത് ഒപ്പം കിടക്കുന്നവളുടെ തളർന്ന ശരീരത്തിൽ നിന്നും സംതൃപ്തിയുടെ വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങുമ്പോഴാണ്. കടക്കണ്ണിൽ കത്തിയെരിഞ്ഞ വികാരം കെട്ടടങ്ങി ഇമയടയലിന്റെ ശാശ്വത ശാന്തിയിലേക്ക് അവൾ പതിയെ തളരുമ്പോഴാണ്. ഇവിടെയാണ് പുരാതന താന്ത്രിക വിദ്യകൾ പുരുഷന്റെ സഹായത്തിനെത്തുന്നത്. പ്രാചീന മഹർഷിമാർ പകർന്നു നൽകിയ ചില ചെറിയ വിദ്യകൾ പരിശീലിച്ചാൽ കിടപ്പറയിലെ കഥയുടെ നിറവും രുചിയും മാറും. തിരിച്ചറിയാനാവാത്ത വിധം സ്ത്രീയുടെ സന്തോഷം മാത്രമല്ല ലക്ഷ്യം, പുരുഷന്റെ അനുഭൂതിയുടെ രസനിരപ്പുയർത്തുവാനും സഹായകമാണ് ഈ വിദ്യകൾ. പുരുഷന്റെ ലൈംഗിക സംതൃപ്തി സ്ഖലനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു സ്ഖലനത്തോടെ അവൻ തളർന്നു പോകുന്നു. അതുവരെ സംഭരിച്ച ഊർജം മുഴുവൻ ചോർന്നു പോകുന്നത് പുരുഷന്റെ ദൗർബല്യമല്ല, മറിച്ച് അവന്റെ ജൈവികമായ പ്രത്യേകതയാണത്. പ്രകൃതി അങ്ങനെയാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതി കൽപ്പിച്ച പരിമിതികൾ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നത് എക്കാലവും മനുഷ്യന്റെ ഹരമായിരുന്നു. ഇവിടെയും കഥ മറിച്ചല്ല. സ്ഖലനം നിയന്ത്രിച്ച് പ്രകൃതിയെ വെല്ലുവിളിക്കണോ നിങ്ങൾക്ക്? എന്നാൽ അതിന്റെ വഴി താന്ത്രിക ശാസ്ത്രം പറഞ്ഞു തരും. സ്ഖലനത്തെ നിയന്ത്രിക്കുന്ന പേശികളുണ്ട് നമ്മുടെ ശരീരത്തിൽ. പ്യൂബാക്കോ സൈജീസ് മസിൽ അഥവാ PC muscle എന്നാണ് ഈ മസിലുകളെ പറയുക. ഇതിനെ യോഗശാസ്ത്രത്തിൽ മൂലാധാരം എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ പെരണീയം എന്ന് പറയും. നമുക്ക് എളുപ്പത്തിന് മന്മഥപേശി വേണം എന്ന് വേണമെങ്കിൽ വിളിക്കാം. നട്ടെല്ലിന്റെ അവസാന ഭാഗമായ ടെയിൽ ബോൺ മുതൽ പ്യൂബിക് ബോൺ വരെയാണ് ഈ പേശിയുടെ സ്ഥാനം. അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും നട്ടെല്ലിന്റെ അഗ്രത്തിനും ലൈംഗിക അവയവങ്ങൾക്കും ഇടയ്ക്കുള്ള 2 ഇഞ്ചോളം സ്ഥലം. ഈ പേശിയുടെ സങ്കോച വികാസങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്നവർക്ക് ലൈംഗിക ക്രിയയുടെ ഉന്നതങ്ങളിലെത്താം. എങ്ങനെയെന്ന് എളുപ്പം ചോദിച്ചു തീർക്കാം. പരിശീലനം മാത്രമാണ് ഇതിനു വഴി. മൂത്രവിസർജനം നിയന്ത്രിക്കുന്നതാണ് പരിശീലനത്തിലെ ആദ്യ പടി.
ശ്രദ്ധ ഈ മസിലിൽ. അവിടെ നടക്കുന്ന സങ്കോച വികാസങ്ങൾ ആദ്യം മനസ്സുകൊണ്ട് ഒപ്പിയെടുക്കണം. പിന്നീട് തലച്ചോറിൽ നിന്ന് ബോധപൂർവം പായുന്ന നിർദ്ദേശങ്ങൾക്കപ്പുറം ഒരിഞ്ച് ചലിക്കാൻ അനുവദിക്കാത്ത വിധം നിയന്ത്രണം സ്ഥാപിച്ചെടുക്കുക. ദിവസം 20 മുതൽ 25 തവണയെങ്കിലും ഈ പ്രക്രിയ ആവർത്തിക്കണമെന്നാണ് ഋഷിവര്യന്മാർ ഉപദേശിക്കുന്നത്. സംഭോഗവേളയിൽ മന്മഥപേശിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുകയും ശ്വാസ നിയന്ത്രണത്തിന്റെ ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും ചെയ്ത പുരുഷനും സ്ത്രീക്കും സ്വന്തം രതിമൂർച്ച നിയന്ത്രിക്കുക മാത്രമല്ല, കൂട്ടാളിയുടെ ആനന്ദം കൂട്ടുകയും ചെയ്യാം. സ്ത്രീ ഇത് ചെയ്യുമ്പോൾ പുരുഷന് ലിംഗത്തിൽ സമ്മർദ്ദം ലഭിക്കുന്നതാണ് ഇതിന് കാരണം. പുരുഷൻ ഇത്തരത്തിൽ മൂലാധാരം നിയന്ത്രിക്കുമ്പോൾ താനെ തന്നെ ഉദ്ധരിച്ച ലിംഗം ചലിക്കുന്നു. ഇതാണ് സ്ത്രീക്ക് സുഖദായകമാകുന്നത്. സ്വന്തം രതിമൂർച്ച നിയന്ത്രിക്കാമെന്നത് ഇതിന്റെ മറ്റൊരു ഫലമാണ്. ലൈംഗിക അവയവങ്ങളിൽ നിന്ന് തലച്ചോറിലേക്കുള്ള സംവേദന നാഡികൾ മൂലാധാരം വഴിയാണ് കടന്നുപോകുന്നത്. ഇതാണ് മന്മഥപേശികൾക്ക് പ്രാധാന്യം കിട്ടാൻ കാരണം. സ്ഖലനം വൈകിച്ച് സംഭോഗവേള ദീർഘിപ്പിക്കാൻ താന്ത്രിക വിദ്യ ഉപയോഗിച്ച് ഇനിയും പലതും ചെയ്യാൻ കഴിയും. അത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഇനിയും പങ്കുവെക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.